പ്രപന്നപാരിജാതായ സ്ത്രോത്രവൈത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. ഹരേ ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. നമ്മുടെ സമൂഹത്തിൽ നമുക്കിന്ന് ദർശിക്കാൻ സാധിക്കുന്ന അതിഭീകരമായ ഒരു ക്യാൻസറാണ് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഒരു തരം വൈകൃതമായ ഭാവം. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയകളിലൂടെ മറ്റുള്ളവരുടെ കഴിവുകൾ കാണുകയും ആ കഴിവുകളും ആ പെർഫോമൻസുകളും അംഗീകരിക്കുകയും അവ നമ്മുടെ ജീവിതവുമായി കമ്പയർ ചെയ്യുകയും അവനവൻ്റെ ജീവിതത്തെ ഡിപ്രഷനിൽ വലിച്ചെറിയുകയും ചെയ്യുന്ന ആധുനിക തലമുറ. എന്ത് ജീവിത പ്രശ്നത്തിനും ആത്മഹത്യ, ആത്മഹത്യ അത് മാത്രമാണ് ആധുനിക മനുഷ്യന്റെ മുന്നിൽ. അവനത് ഒരു തരം എന്താണ് ഡ്രഗ്സ് പോലെ ഉപയോഗിക്കുകയാണ്. എന്തിനും ഏതിനും പരസ്പരം കുറ്റപ്പെടുത്തുക, എന്തിനും ഏതിനും ചളിവാരി എറിയുക, എന്തിനും ഏതിനും അക്രമാസക്തമാകുക, മദ്യത്തിനും മയക്കുമരുന്നിനും പുകയില ഉൽപ്പന്നങ്ങളും പെൺകുട്ടികൾ പോലും ഉപയോഗിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതം കടന്നു പോകുന്നത്. ആർക്കും ജീവിതത്തിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് സംതൃപ്തി എന്നുള്ള കാര്യം. കാരണം സോഷ്യൽ മീഡിയ അവരെ ആ രീതിയിൽ അധപ്പതിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഒന്നിലും ആർക്കും സംതൃപ്തിയില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്നാൽ എല്ലാവരും പ്രൊഫഷണലുകളാണ്, നല്ല ജോലിയുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല കാറുണ്ട്, നല്ല പത്രാസുണ്ട്, എല്ലാം സാമ്പത്തികപരമായിട്ടും സാമൂഹികപരമായിട്ടും നല്ല ഉയർന്നു നിൽക്കുന്നത് മാനസികമായി തകർന്നടിഞ്ഞ വ്യക്തിത്വങ്ങള്.
ജീവിതം ആരുമായി കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. വിവാഹം ചെയ്തിരിക്കുന്ന വ്യക്തികൾ വിവാഹം ഇല്ല, വിവാഹമില്ല, പകരം പകരം ലിവിങ് ടുഗദറാണ്, ലിവിങ് ടുഗദറാണ്. വിവാഹം തീരെ വേണ്ട, അത് സാധിക്കുന്നില്ല. ഏതായാലും വല്ല വിധത്തിലും വിവാഹം ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡൈവേഴ്സും. എന്താ ഒരു കോഓപ്പറേഷനും ഒരു കോഓർഡിനേഷനും ഒരു അഡ്ജസ്റ്റബിളും ഒരു പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനും പരസ്പരം അംഗീകരിക്കാനും പുതിയ തലമുറ വളർക്ക് സാധിക്കുന്നില്ല. ഇവിടെയാണ് വേദമാതാവിൻ്റെ ഉദയം. ഇവിടെയാണ് സർവവേദസാര സംഗ്രഹ സംഭൂതമായ ഭഗവത്ഗീതയുടെ പ്രസക്തി. എന്താണ്? എങ്ങനെ ജീവിതം കൊണ്ട് നടക്കണം, എങ്ങനെ മറ്റുള്ളവരുമായി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഒരു കെയറിങ്ങും ഒരു ഷെയറിങ്ങും ചെയ്തുകൊണ്ട് നല്ല കുടുംബജീവിതം നയിക്കാം എന്നുള്ളതാണ് വേദങ്ങളിലെയും ഭഗവത്ഗീതയിലെയും സബ്ജക്റ്റ്. അതുകൊണ്ട് നമ്മളെ മക്കളെ, വരും തലമുറയെ നമ്മൾ ഈ ഭഗവത്ഗീതയും വേദവും പഠിക്കണം. ഉറപ്പൊന്നും ഇല്ല, നിങ്ങൾ തീരുമാനിക്കുക. അടിമുടി ജീവിതത്തിനൊരു പരിവർത്തനം വരുത്തിയേ പറ്റൂ. കാരണം പതിഞ്ഞിരിക്കുകയാണ് പല രീതിയിലുള്ള അപകടം. ലവ് ജിഹാദ് മുതൽ ആത്മഹത്യ മുതൽ മദ്യവും മയക്കുമരുന്നും ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ കുടുംബം തകർക്കാൻ കാത്തിരിക്കുന്ന വില്ലന്മാർ എന്ന് നമുക്കല്ല, ഒരു എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചതിക്കുഴികളാണ്. ഇതിനെ അതിജീവിക്കാനും ഇതിനെ അതിവർത്തിക്കാനും ഭഗവത്ഗീത പഠനത്തിലൂടെ ഭഗവത്ഗീത ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് വഴി സാധിക്കുമെന്ന് മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാധ്യാരുടെ മകൻ മണികണ്ഠൻ ഗ്യാരണ്ടീഡ്. കാരണം ഞാനിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പരമാനന്ദമായ ജീവിതം കൊണ്ട് നടക്കുന്നവനാണ്. എന്നെ ഈ സംസ്കൃതിയിലെത്തിച്ച എൻ്റെ ഗുരുനാഥൻ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളെ, അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. അറിയാം, മാനവരാശിയെ, ലോക ജനതയെ ഭഗവത്ഗീത എന്ന ഈ ധർമ്മശാസ്ത്രവുമായി ജീവിതം ഏറ്റവും സമ്പന്നമാക്കി തീർക്കാനുള്ളതാണ് എന്ന് പഠിപ്പിച്ച സ്വാമി ചിന്മയാനന്ദ മഹാരാജാവൻ എന്താണ്? ഉള്ളിലുള്ളതിനെ കാണുക, അതിനെ വികസിപ്പിക്കുക. നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണ്? സോഷ്യൽ മീഡിയകൾ വഴിയുള്ള പുറതിനെ പുറമേയുള്ളതിനെ കാണുക, അവയെ വികസിപ്പിക്കുന്നു. പക്ഷെ ഉള്ളതിൽ ഉള്ളിലുള്ളതിനെ കാണുകയും ഉള്ളിലുള്ളതിനെ വികസിപ്പിക്കുകയും ഞാൻ ഈ അനന്തബോധ ഊർജമാണെന്ന് തിരിച്ചറിയുകയും ആ ഉള്ളിലുള്ള ഈ അനന്തബോധ ഊർജത്തെ സാധ്യതകളായി വികസിപ്പിച്ച് മുന്നേറുകയും അതാണ് യഥാർത്ഥ ജീവിതമെന്ന് തിരിച്ചറിയുകയും അവയെ പോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം. അപ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തലുകളില്ലാത്ത, പരസ്പരം അംഗീകരിക്കുന്ന ഒരു സമൂഹം, എല്ലാം ആസക്തി ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിക്ക് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കണം. നാം വളരണം. എന്ത്? പരസ്പര ആസക്തി ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയിലേക്ക്. അതിന് ഈ ഗീതാശാസ്ത്രം പഠിക്കണം. അതിൽ ഈ ഗീതയെക്കുറിച്ച് പറയുമ്പോൾ ഒരു നല്ല ഗീതാ മാഹാത്മ്യ ശ്ലോകമുണ്ട്. ശരണമയ്യപ്പ. നമുക്കതൊന്ന് വിശകലനം ചെയ്തു നോക്കാം. ശരണമയ്യപ്പ. ഗീതായ പഠനം കൃത്വാ മാഹാത്മ്യം നൈവ യഃ പഠേത് വൃഥാ പഠേ ഭവേത് തസ്യ ശ്രമയേവ ഹ്യുദാഹൃതാ. ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഗീതായ പഠനം കൃത്വ, ഗീത ഭഗവത്ഗീത ബൈഹാർട്ട് പഠിച്ചതുകൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ല. അത് എനിക്ക് മനസ്സിലായത് നമ്മളെ രാമൻ നായരുടെ വീട്ടിൽ ബംഗാളി പണിക്ക് വന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ബംഗാളികൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. രാമൻ നായർക്കൊന്നും വൈകുന്നേരമായിട്ടും മനസ്സിലായില്ല. ഇതുപോലെയാണ് വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മെച്ചവുമില്ല. അല്പസ്വല്പം ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റോ പല സൈക്കോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റോ വർദ്ധിക്കുന്നതല്ലാതെ മറ്റ് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ശ്രുതിയുടെ പ്രത്യേകത, ഭഗവത്ഗീതയുടെ പ്രത്യേകത ശ്രുതി, യുക്തി, അനുഭൂതി.
ശ്രുതി, യുക്തി, അനുഭൂതി. വേദങ്ങൾ ഭഗവത്ഗീതയും പഠിച്ച് അവയുടെ അർത്ഥങ്ങൾ ഇന്റർപ്രിട്ടേഷൻ ചെയ്ത് യുക്തിയിലിട്ട് ഷെയ്ക്ക് ചെയ്ത് അവനവൻ്റെ ബുദ്ധിയെ, അവനവൻ്റെ മനസ്സിനെ, അവനവൻ്റെ ചിന്തയെ അതുവഴി കരുപ്പിടിപ്പിച്ച് അവനവൻ്റെ ജീവിതത്തിനെ ഫ്രൂട്ട്ഫുള്ളും യൂസ്ഫുള്ളുമാക്കാൻ ഇവ കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ഇവയുടെ വാച്യാർത്ഥത്തിന് വലിയ പ്രസക്തി ഉണ്ടാകില്ല. പിന്നെ ലക്ഷ്യാർത്ഥത്തിനാണ് പ്രസക്തി. ഒപ്പം ഭാവനാർത്ഥം കൂടെ കാണുമ്പോൾ അവനവൻ്റെ ചിന്തകളെ വികസിപ്പിക്കും, അവനവൻ്റെ മനസ്സിനെ വികസിപ്പിക്കും, അവനവൻ്റെ കാഴ്ചപ്പാടുകളെ വികസിപ്പിക്കും. അപ്പോ ശ്രവണ പഠന മനന നിധിധ്യാസവം അനുഭൂതിയിലേക്ക് ഉയർത്താൻ സാധിക്കും. അവനവൻ്റെ ജീവിതത്തിൻ്റെ അനുഭൂതിയിലേക്ക് എത്തിക്കാൻ ഏത് സബ്ജക്റ്റിനെയും സാധിക്കും. ഇതിനാണ് ഗീതായ പഠനം കൃത്വ മാഹാത്മ്യം നൈവയത് പഠേ വൃഥാ പഠേ. ബൈഹാർട്ട് പഠിക്കുന്ന, അതായത് നമ്മൾ എം ബി ബി എസ് പഠിക്കുന്നു, എന്തിനാണ്? നമ്മളെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യണം, വേണ്ടേ? വേണം. എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, എന്തിനാണ്? നാളെ എഞ്ചിനീയറായിട്ട് പ്രാക്ടീസ് ചെയ്യണം, വേണ്ടേ? ആ നമ്മളെ കാറ്ററിംഗ് കോഴ്സുകൾ പഠിക്കുന്നു, എന്തിനാണ്? ഹോട്ടൽ മാനേജ്മെന്റ്. ഹോട്ടൽ മാനേജ്മെന്റ് പിന്നീട് ചെയ്ത് അടുക്കളയിലും ബാക്കിയുള്ള കാര്യങ്ങളും കുക്കിങ്ങിനും എല്ലാം അത് പ്രാക്ടിക്കലായിട്ട് വേണം. അപ്പോൾ സാ വിദ്യ വിമുച്യതേ, പഠിക്കുന്ന എന്ത് വിദ്യയായാലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. സാ വിദ്യ വിമുച്യതേ, നമ്മുടെ ജീവിതത്തിലെ പൂർണ്ണമായ ദുഃഖങ്ങളിൽ നിന്നും മാറ്റുകയും വേണം. നമ്മളിപ്പോ കല്യാണത്തിന് പോകുന്നു. കല്യാണത്തിന് പോയിട്ട് ഊട്ടുപുരയിലൊക്കെ നോക്കി സാമ്പാർ കൊള്ളാലോ, അവിയൽ കൊള്ളാലോ, പുളിശ്ശേരി കൊള്ളാലോ, ഓലൻ കൊള്ളാലോ, മെഴുക്ക് പുരട്ടി കൊള്ളാലോ, കൂട്ടുകറി കൊള്ളാലോ, ഓ മൂന്ന് കൂട്ടം ഉപ്പിലിട്ടതുണ്ടല്ലോ, ഓ മൂന്ന് കൂട്ടം ഉപ്പേരി ഉണ്ടല്ലോ, ശരണമയ്യപ്പ, പായസവും മൂന്ന് കൂട്ടം, ഓ ബോളിയുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, ഓഹോ. ഇത് കണ്ടിട്ട് നോക്കിയിട്ട് നേരെ ഇല്ലത്തേക്ക് വന്നു കഴിഞ്ഞാൽ വല്ലതും അനുഭൂതി ഉണ്ടാവോ? ഇല്ല. പിന്നെന്ത് വേണം? സദ്യക്കിരുന്ന് ആ സദ്യ നമ്മൾ കഴിക്കണം. ഇതുപോലെ ഗീതായ പഠനം കൃത്വ മാഹാത്മ്യം ഇതിൻ്റെ ഇന്നർ മീനിങ് അനലൈസ് ചെയ്ത് പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അല്ലെങ്കിലോ വൃഥാ പഠോ ഭവത്തസ്യ, വെറുതെ തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ളത് പോലെ പഠിക്കുക മാത്രമാണ്. ഏവം ഹ്യുദാഹൃത, നിങ്ങളുടെ ജീവിതവും വൃഥാവിലാകുന്നു.
ഇത് പറയുമ്പോഴാണ് എനിക്ക് ഭാഗവതത്തിലെ ഒരു ഭക്തിയുടെ നവലക്ഷണങ്ങൾ ഓർമ്മ വരുന്നത്. ശ്രവണം കീർത്തനം യസ്യ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഈ നവതാലക്ഷ ഒമ്പത് രീതിയിലുള്ള വഴികളാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിലെ ശ്രവണം, കീർത്തനം, ഈ സബ്ജക്റ്റുകൾ, ഈ ഭഗവത്ഗീത എന്താണ് ആദ്യം ശ്രവണം, പിന്നെ അതെന്ത് ചെയ്യണം? കീർത്തനങ്ങളാക്കി മാറ്റണം. എന്നിട്ടോ അതുവഴി നമ്മുടെ ജീവിതത്തിനെ ഓരോ സബ്ജക്റ്റുകളെയും മെമ്മറിക്കിട്ട് ഷെയ്ക്ക് ചെയ്ത് സ്മരണം ചെയ്യണം. അതിനുശേഷം പാദസേവനം. പാദസേവനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നിലുള്ള സർവ്വചരാചരങ്ങൾക്കും ഒരു സർവീസ് മൈൻഡോടുകൂടി, ഒരു സർവീസ് ആറ്റിറ്റ്യൂഡോടുകൂടി നാം ജീവിതത്തെ അഭിമുഖീകരിക്കണം. അപ്പൊ സ്വാർത്ഥത ഇരുളടഞ്ഞതാണ്, സ്വാർത്ഥത ദുഃഖപൂരിതമാണ്, സർവീസ് പ്രകാശപൂരിതമാണ്, സന്തോഷപൂരിതമാണ്, ആനന്ദപൂരിതമാണ്. അങ്ങനെ ഈ സംസ്കൃതിയിലൂടെ വളർന്നു വരികയാണെന്നുണ്ടെങ്കിൽ, വളർന്നു വരുന്നതാണെങ്കിൽ നമ്മുടെ ജീവിതം പരമാനന്ദത്തിലൂടെ നമുക്ക് കൊണ്ടു കൊണ്ടുപോകാൻ സാധിക്കും. അതിന് ഈ ഭഗവത്ഗീത എന്താണ്? ഇരുന്നൂറ് ലൈഫ് ബ്യൂട്ടി ടിപ്സുകളാണ്. എഴുന്നൂറ് ലൈഫ് ബ്യൂട്ടി ടിപ്സുകളാണ്. അപ്പോൾ നമുക്ക് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻ്ററിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടാവും, ബിഫോർ ആഫ്റ്റർ. ബിഫോർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയായിട്ട് വലിയൊരു കഷണ്ടി, പിന്നെ ചിരിച്ചുകൊണ്ട് ഒരു വിഗൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് ഇങ്ങനൊരു ഫോട്ടോ ഉണ്ടാവും, ബിഫോർ ആഫ്റ്റർ. ഇതുപോലെ ഭഗവത്ഗീതയിലെ എഴുന്നൂറ് ലൈഫ് ബ്യൂട്ടി ടിപ്സുകൾ ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഭാരതീയ ഹിന്ദുവായി നമുക്ക് ജീവിക്കാം. ഇത് ജീവിതത്തിൽ ഈ ലൈഫ് ബ്യൂട്ടി ടിപ്സ് ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഭർത്താവാവാം. ഈ ലൈഫ് ബ്യൂട്ടി ടിപ്സുകൾ ഭഗവത്ഗീത സ്വന്തം ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്താൽ നല്ലൊരു ഭാര്യയാകാം, നല്ലൊരു സഹോദരനാകാം, നല്ലൊരു സഹോദരിയാകാം, നല്ലൊരു അമ്മാവനാകാം, നല്ലൊരു അങ്കിളാകാം, നല്ലൊരു നെഫ്യൂ ആവാം, നല്ലൊരു കൂട്ടുകാരനാകാം, നല്ലൊരു കൂട്ടുകാരിയാകാം, നല്ലൊരു ബ്രദറില്ലോ ആകാം, നല്ലൊരു ഫാദറില്ലോ ആകാം. ഇങ്ങനെ നല്ല ഒരു വ്യക്തിത്വമാകാം. എങ്ങനെ? ഈ ഭഗവത്ഗീതയിൽ പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ നമ്മളെ നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ എഴുന്നൂറ് ടിപ്സുകൾ തന്നിട്ടുണ്ട്. ഈ ബ്യൂട്ടി ടിപ്സുകൾ നാം ഓരോന്നും വൈറ്റമിൻ ടാബ്ലറ്റ്സ് പോലെ കഴിക്കണം. കഴിച്ച് ജീവിതത്തെ ഊർജസ്വലമാക്കണം. അപ്പോഴോ ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ. ജ്ഞാനം ലബ്ധ്വാ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിം അചിരേണാധിഗച്ഛതി. തിളച്ചു പൊങ്ങുന്നത് പോ അരി തിളച്ചു പൊങ്ങുന്നത് പോലെയുള്ള മനസ്സിൽ നിന്നും അഗ്നിപർവ്വതം പൊട്ടിയൊഴുകുന്ന ലാവ പോലെയുള്ള ജീവിതത്തിൽ നിന്നും, കൃഷ്ണൻ പറയുന്ന പോലെ വിഗതജ്വര പൊട്ടിയൊഴുകുന്ന വ്രണം പോലെയുള്ള മനുഷ്യ ജീവിതം ഈ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്ര പഠനത്തിലൂടെ ജ്ഞാനം ലബ്ധ്വ അറിവ് നമുക്ക് നേടി. എന്തറിവാണ്? അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള അറിവ്. പരം ശാന്തി, പരമമായ ശാന്തി, അചിരേണ അധിഗച്ഛതി, വന്നു ചേരുകയായി. എന്ത്? പരമാനന്ദ സംഗീതം. അപ്പോ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം സുദൃഢമാക്കാൻ ഉപയോഗിക്കുന്ന ബോണ്ടാണ്, നട്ടും ബോൾട്ടുമാണ്, ഫെവിക്വിക്കാണ് എന്ത്? ഭഗവത്ഗീത. സാഹോദര്യ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് ഭഗവത്ഗീത എന്ന ബോണ്ട്. സുഹൃത് ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ ഉപയോഗിക്കാവുന്ന ഐസ്ക്രീമാണ് ഭഗവത്ഗീത. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ സുഗന്ധത്തിന് നമുക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്ന ഒരു സ്പ്രേ അല്ല, ഒരു സ്പ്രേയുടെ ഷോറൂമാണ് ഭഗവത്ഗീത. അങ്ങനെ അവനവൻ്റെ ജീവിതത്തിൽ അവനവൻ്റെ ജീവിതത്തിൻ്റെ ലഹരി എന്താണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. പുറമേയുള്ളൊരു സബ്ജക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യാതെ അവനവൻ്റെ ജീവിതത്തെ, അവനവൻ്റെ ഹൃദയത്തിൻ്റെ സൗന്ദര്യം വികസിപ്പിക്കുകയാണ് ഈ ധർമ്മശാസ്ത്രം. അപ്പോ ജീവിതം ജീവിതം മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യാതെ അവനവൻ്റെ ഉള്ളിലുള്ള ജീവിതത്തെ ആഘോഷപൂർണമാക്കാൻ, ആനന്ദപ്രദമാക്കാൻ നമുക്ക് ജീവിതത്തിലെ ഭഗവത്ഗീതയിലെ ഓരോ മുത്തും പവിഴം കൊണ്ടും നമുക്ക് സാധിക്കും. സത്യം പരം ധീമഹി. നാല് വാൾവുകളുള്ള എൻ്റെ ഹൃദയം തൊട്ട് ഞാൻ നിങ്ങളോട് സത്യം ചെയ്യുകയാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ സത്യപ്രതി പ്രതിജാനാഹി നമേ ഭക്തപ്രണശ്യതി, എൻ്റെ ഭക്തൻ പതിച്ച് നശിച്ചിട്ടില്ല എന്ന് ഭഗവത്ഗീത തൊട്ട് ഭഗവാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആ ഭഗവത്ഗീത തൊട്ട് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എന്ത്? ഈ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ദുഃഖത്തിൻ്റെ തരി പോലും ഉണ്ടാകില്ല.
നിങ്ങൾക്കും ഇത് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. നമ്മളെ മക്കളെ നമുക്കിത് പഠിപ്പിക്കണം, വരും തലമുറയെ നമുക്കിത് പഠിപ്പിക്കണം. അതിന് ഏറ്റവും പ്രധാനം നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ സുഹൃത്തുക്കളിലും എല്ലാ കൂട്ടുകാരികളിലും എല്ലാ ഗ്രൂപ്പുകളിലും എത്തി അവരെല്ലാവരും ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ, ഉയർത്തെഴുന്നേൽക്കണം. നിസ്സാരമായ നോക്കിയില്ല, കിട്ടിയില്ല, പൈസയില്ല, പഠിച്ചില്ല, അതില്ല, ഇതിൽ ഈ ക്ഷുദ്ര ഹൃദയ ദൗർബല്യം, ഹൃദയത്തിൻ്റെ എല്ലാ ദുർബലതകളും വലിച്ചെറിയുവാനും ഹൃദയത്തെ ഊർജസ്വലമാക്കാനും അവനവനിലുള്ള കഴിവുകളെ വളർത്താനും ഉയർത്താനും അവനവൻ്റെ ചിന്താഗതികൾ അവനവനും അവനവൻ്റെ ഭാര്യയ്ക്കും അവനവൻ്റെ ഭർത്താവിനും അവനവൻ്റെ കുട്ടികളും അവനവൻ്റെ സമൂഹത്തിനും അവനവൻ്റെ രാഷ്ട്രത്തിനും മാനവരാശിക്കും ഉപയോഗപ്രദമായി വളർത്തിയെടുക്കാനും തരംതിരിച്ചു വിടുകയാണ് ഈ ധർമ്മശാസ്ത്ര പഠനത്തിലൂടെ. അതിന് നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. ഈ ഗീതാമാതാവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. എനിക്കിതുണ്ട്, ഞാനിത് നിങ്ങളോട് പറയുന്നു, നിങ്ങളിത് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, വരും തലമുറയെ പഠിപ്പിക്കണം, മാനവരാശിയെ പഠിപ്പിക്കണം. അതിന് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.